Hello, welcome back to my channel. അപ്പം ദേ നമ്മൾ എവിടെ പോകുന്നു എന്ന് വഴിയേ പറയാം. പക്ഷെ ദേ പിറകിലോട്ടൊന്ന് നോക്കിയേ, അവിടെ ഒരു ഹായ് പറയൽ മത്സരം തന്നെ നടക്കുന്നില്ലേ? ആ അപ്പം അത് വഴിക്കൊക്കെ അങ്ങ് നടക്കട്ടെ. അതാ ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വരുന്ന ഇറങ്ങുന്ന വഴിയാട്ടോ. അപ്പോൾ ആണ്ട് ഈ സൈഡിൽ കാണുന്ന നമ്മുടെ വീട്ടിലടുത്തുള്ള അമ്പലം. ഇത് കണ്ട് നല്ല വയലും വാഴത്തോട്ടമൊക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഏട്ടന് ഞാനുണ്ട്, മക്കളുണ്ട്, അനിയത്തി, പിന്നെ എൻ്റെ അപ്പച്ചിയുടെ മോള്. ഞങ്ങളെല്ലാവരും കൂടെ എവിടെ പോവാന്ന് ദേ ഇപ്പം പറയും കേട്ടോ. നമ്മളെവിടെ പോവാ? നമ്മളെവിടെ പോവാ? കൊട്ടാരക്കര അമ്പലത്തിലാ. അങ്ങനെ ഞാൻ നമ്മൾ എല്ലാവരും കൂടെ അമ്പലത്തിലെത്തി. ഏട്ടൻ ഉണ്ണിയപ്പത്തിൻ്റെ രസീത് വാങ്ങിക്കാൻ പോവാ പോയി കേട്ടോ. അതാ ഏട്ടനെ കാണാത്തെ. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ പോണത് അമ്പലക്കുളത്തിൽ മീനിനെ കാണാനാട്ടോ. പക്ഷെ അവിടെ പോയപ്പോഴത്തേക്കും മഴ പെയ്ത് കുളമൊക്കെ എന്തുവാ വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് കലങ്ങി കിടക്കുന്നതുകൊണ്ട് മീനിനെ ഒന്നും അധികം കാണാൻ പറ്റില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നിന്ന് സായിപ്പെണ്ണ് കയറുന്ന കയറക്കം കണ്ട മീനെ കാണാനുള്ള വെപ്രാളത്തിൽ കയറുന്ന കയറക്കം കേട്ടോ. പക്ഷെ പുള്ളിക്ക് മീനെ കാണാൻ പറ്റിയില്ല. സായിപ്പെണ്ണ് അതിനകത്ത് എന്തിനാ മക്കളെ? ഏ അതിനകത്ത് എന്തോ ഉണ്ട്? മിമി ഉണ്ടോ? മിമി ഇല്ലേടാ. എന്നാ ബാമാക്ക് മിമി ഉള്ള സ്ഥലത്തോട്ട് പോകാം. തറ നോക്ക്, തറ നോക്ക്, തറ നോക്ക്, തറ നോക്ക്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് മീനിനെയൊക്കെ കണ്ട് പിന്നെ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. സായി കയ്യൊരു സായിമാ. നമ്മുടെ സായിപ്പന്റെ ബർത്ത്ഡേ ആണ് ഇല്ലേ സായു? ബർത്ത്ഡേ അല്ലേ സായിന്റെ? ബർത്ത്ഡേ ആണോ? കേക്ക് മേടിക്കുന്നുണ്ടോ? ആര് വാങ്ങിക്കും? അച്ഛൻ വാങ്ങിക്കോ? നിന്റെ പൈസ എവിടെ അച്ഛന് കേക്ക് മേടിക്കാൻ? ഏ അച്ഛന്റെ പേഴ്സി ഉണ്ട് കേട്ടോ പൈസ.
അതൊക്കെ അവനറിയാം.
മോളെ ബർത്ത്ഡേ നല്ല രീതിക്ക് നടത്തുമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. എന്നാലും നമ്മക്കളെ കൊണ്ട് ഒക്കുന്ന രീതിക്ക് ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ച് മുറിച്ചു. പിന്നെ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിശന്നിട്ട് നമ്മൾ ഓരോ ചായയും കടിയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് മോക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് നേരെ സിംലയിൽ പോകണം. വീട്ടിൽ ചെന്ന ഉടനെ പോകണം കേട്ടോ, സമയമില്ല. കേക്ക് മേടിക്കാനും പോകണം. അങ്ങനെ ഞങ്ങൾ കൊട്ടിയത്ത് സിംലയിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം. മോക്ക് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. പോയിട്ട് വന്നിട്ട് വേണം പായസത്തിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കാൻ. ഈസ്റ്റേൻ്റെ പാലട പായസം മിക്സ് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വരാം. അപ്പം നമ്മുടെ പാലട പായസം എന്താ ഇവിടെ റെഡി ആയിരിക്കണേ.
ഇത് സായിന്റെ ബർത്ത്ഡേ, പക്ഷെ അല്ലു ആട്ടോ മെഴുകുതിരിയൊക്കെ ഊതി അണക്കി. അത് ഊതി അണക്കി. സായു സായു ആ മുറിച്ചോ, ആ മുറുക്കി. Happy birthday to you, happy birthday to you, happy birthday to you Sayumma, happy birthday to you.
May God bless you.
ഇത് കാണണം ഗൈസ്, കേക്ക് മുറിക്കാൻ പറ്റാത്തതിനെ കാണണം. അപ്പോൾ നമ്മളെ കുട്ടി ബർത്ത്ഡേ വ്ലോഗ് ഇവിടെ കഴിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.